ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യമേത്? Thailand, Iceland, Canada, America. ഉത്തരം ഐസ്ലാൻഡ്. ന്യൂസ് പേപ്പർ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരം ഏതാണ്? റബ്ബർ, പ്ലാവ്, മുള, മഹാഗണി. ഉത്തരം മുള. ഏറ്റവും ശക്തനായ പക്ഷി? പരുന്ത്, ഒട്ടകപ്പക്ഷി, പെലിക്കൻ, ഹാർപ്പി ഈഗിൾ. ഉത്തരം ഹാർപ്പി ഈഗിൾ. പല്ലിൽ ബ്ലീച്ചിങ് ഏജന്റായി പ്രവർത്തിക്കുന്ന പഴം? മാങ്ങ, മുന്തിരി, നാരങ്ങ, ചക്ക. ഉത്തരം നാരങ്ങ. കാലിലെ അണുബാധയെ അകറ്റി നിർത്താൻ ഏറ്റവും നല്ലത്? തൈര്, വെണ്ണ, പാൽ, തേൻ. ഉത്തരം തേൻ. വിശപ്പില്ലായ്മയ്ക്ക് ഏറ്റവും നല്ല പഴം? പപ്പായ, മാങ്ങ, ഓറഞ്ച്, ആപ്പിൾ. ഉത്തരം പപ്പായ. പറക്കാൻ കഴിയാത്ത പക്ഷി? ആൽക്കിളി, കിവി, എമു, മയിൽ. ഉത്തരം കിവി. ശ്വാസതടസ്സം കുറയ്ക്കുന്ന പച്ചക്കറി? തക്കാളി, മുരിങ്ങക്ക, പടവലം, ക്യാരറ്റ്. ഉത്തരം മുരിങ്ങയ്ക്ക. ബ്ലഡ് ഷുഗർ കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? ആപ്രിക്കോട്ട്, മാങ്ങ, ആപ്പിൾ, മാതളം. ഉത്തരം ആപ്രിക്കോട്ട്. ശുഭകാര്യങ്ങൾക്ക്പോകുമ്പോൾധരിക്കാൻപാടില്ലാത്തവസ്ത്രത്തിന്റെനിറം? ചുവപ്പ്, നീല, പച്ച, വെള്ള. ഉത്തരം നീല.